അപ്പൊ എസ് കെ, നമ്മൾ ഈ ലഹരി വിരുദ്ധ പോരാട്ടം തുടങ്ങിയത് മുതൽ കേൾക്കുന്ന ആ പാട്ടാണ് ആ പാട്ട്.
ആ ശിരസ്സുയർത്തി ശിരസ്സുയ അല്ലേ?
ഉയർത്തി ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം എന്ന് പറയുന്ന പാട്ട്.
ആ ആ ആ ഓക്കെ, എന്നാലും കുഴപ്പമില്ല, അത് വിജ്ഞാനപ്രദമാണ്.
പാടാമെന്ന് അറിഞ്ഞില്ല എസ് കെ. എന്നാലും എന്നാൽ പാടുമ്പോഴേ നമ്മുടെ ഭാഗം നമ്മൾ പ്രജിനാണെന്നൊരു ഭാവം വരുന്നുണ്ട് ഉള്ളിൽ.
ആ
പാടുന്നത് പുറത്ത് കേൾക്കുന്നത് കാളരാഗമാണെങ്കിലും
ആ ആ നമ്മുടെ
അതെ അതെ അതെ.
ആ പോട്ടെ, ആണെങ്കിൽ ഒരു പാടിയാനെ പോട്ടെ.
പ്രജിൻസി കണ്ണൻ ആയിരുന്നെ ഒരു തിരിച്ചുകൂടെ നന്നായിട്ട് പാടിയെന്ന്.
ആ അപ്പോൾ എസ് കെ ആ ആ പാട്ടാണ്.
ആ ഓക്കെ,
ആ പാട്ട് എൻ എസ് എസിന് വേണ്ടി, നാഷണൽ സർവീസ് സ്കീമിന് വേണ്ടി ജിനേഷ് കുമാർ എരമം എഴുതിയൊരു അർത്ഥവത്തായ പാട്ടാണ്, ഒരു ഗാനമാണത്.
അർത്ഥവത്തായ പാട്ടാ.
വയനാട്ടിലെ ലിസ് മരിയ ആ ഗാനം ആലപിക്കുന്നതോട് കേൾക്കാം.
ഹാഷ്മിക്ക് ഒന്നുകൂടെ കേൾക്കാൻ കൊതിയായി അല്ലേ?
അതെ,
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതിഞ്ഞു നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുക്കുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരി അടിപ്പെടില്ലൊരു നാളും നാം. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും പിറന്ന നാടിനു താങ്ങായി തണലായി കഴിഞ്ഞിടേണ്ടൊരു തലമുറകൾ കരൾ തകർന്നും കണ്ണു കുഴിഞ്ഞും പിടഞ്ഞൊടുങ്ങരുതൊരു നാളും. അതിനു നമ്മളെടുക്കണമെന്നി പ്രതിജ്ഞ ലഹരികളരുതരുത്, പ്രതിജ്ഞ ലഹരികളരുതരുത്. ശിരസ്സുയർത്തി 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 പറയുക ലഹരി അടിപ്പെടില്ലൊരു നാളും നാം.
ശിരസ്സുയർത്തി പറയുക, മഹാവിപത്ത് അല്ലേ?
ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. അതെ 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 അതെ.
മയക്കുമരുന്നുള്ള മഹാവിപത്താണ് അത്. അത് അതിൽ നമ്മൾ മുക്തമാകണം. അപ്പോൾ എല്ലാവരും ആവശ്യപ്പെടുന്ന, ഒന്നടങ്കം ആവശ്യപ്പെടുന്ന അതാണ്. ഇതിനു വേണ്ടിയുള്ളൊരു ബോധവൽക്കരണ യജ്ഞത്തിൻ്റെ നടുവിലാണ് നമ്മൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.